പ്രതിസന്ധികളിൽ തളരാതെ, പ്രശ്നങ്ങളിൽ കാലിടറാതെ തൻ്റെ സ്വപ്നത്തിലേക്ക് വഴിവെട്ടിയ ഒരു ബിസിനസ്സുകാരൻ. തൻ്റെ കഴിവും സാമർഥ്യവും മറ്റുള്ളവരുടെ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെന്ന് തിരിച്ചറിവുണ്ടായ നിമിഷം തന്നെ ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്നും രാജിവെച്ച് ഇറങ്ങി നടക്കുമ്പോൾ അയാൾക്ക് കൂട്ടിനുണ്ടായിരുന്നത് അചഞ്ചലമായ നിശ്ചയദാർഢ്യം മാത്രം. ഇന്നയാൾ ഏഴ് ലക്ഷം ഉപയോക്താക്കളും ആറായിരത്തി എഴുന്നൂറ് കോടി രൂപ വിപണി മൂല്യവുമുള്ള ഒരു സംരംഭത്തിന്റെ അമരത്താണ്. ബൈക്ക് ടാക്സി സർവീസ് കമ്പനിയായ റാപ്പിഡോയുടെ സഹസ്ഥാപകൻ പവൻ ഗുണ്ടുപ്പള്ളി. ഗോരഖ്പൂർ I I ടിയിലാണ് പവൻ പഠിച്ചത്. പഠനം കഴിഞ്ഞ് കുറച്ചു കാലം സാംസങ് കമ്പനിയിൽ ജോലി ചെയ്തു. ആരോ ഉണ്ടാക്കിയ ബഹുരാഷ്ട്ര കമ്പനിയിൽ ജോലി ചെയ്യുന്നതിന് പകരം സ്വന്തമായി ഒന്ന് കെട്ടിപ്പടുക്കാനായിരുന്നു പവന് താല്പര്യം. അങ്ങനെ സുഹൃത്തായ അരവിന്ദ് ശങ്കറുമായി ചേർന്ന് ബിസിനസ് സംരംഭം തുടങ്ങി. സേഫ് സോണിനെ ബ്രേക്ക് ചെയ്ത അയാൾ താണ്ടിയ ദൂരം സൂപ്പർ എക്സ്പ്രസ് ഹൈവേകളിലൂടെയായിരുന്നില്ല, ദുർഘടപാതകളിൽ ഓഫ് റോഡ് റേസിംഗ് നടത്തിയാണ് അയാൾ വിജയത്തിന്റെ ഫിനിഷിംഗ് പോയിന്റിലെത്തിയത്. എഴുപത്തഞ്ച് നിക്ഷേപകർ നിരസിച്ച ഒരു ബിസിനസ് സംരംഭത്തെ ആറായിരത്തി എഴുന്നൂറ് കോടി രൂപ മൂല്യമുള്ളതാക്കി മാറ്റിയത് പവന്റെ സ്ഥിരോത്സാഹവും ശുഭാപ്തി വിശ്വാസവും കൊണ്ട് മാത്രമാണ്. ചെറുപ്പം തൊട്ടേ വ്യവസായത്തിലും കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങിലുമായിരുന്നു പവന് താല്പര്യം. ഈ രണ്ട് മേഖലകളിലൂടെ തന്നെയാണ് പവൻ തന്റെ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തിയതും. രണ്ടായിരത്തി പതിനാലിലാണ് റാപ്പിഡോ ആരംഭിച്ചത്. തുടക്കത്തിൽ എഴുപത്തഞ്ച് നിക്ഷേപകരാണ് പവനെ കൈയൊഴിഞ്ഞത്. ഊബർ, ഓല തുടങ്ങിയ വൻകിട കമ്പനികളുടെ കുത്തകയായ ഒരു മാർക്കറ്റിലേക്ക് കടന്നുവരൽ എളുപ്പമല്ലെന്നാണ് ഇവർ കരുതിയത്. തിരസ്കാരം നേരിട്ടെങ്കിലും നിരാശപ്പെടാതെ തൻ്റെ സ്വപ്നത്തിലേക്ക് പിന്നാലെ പോവാനായിരുന്നു പവൻ തീരുമാനിച്ചുറപ്പിച്ചത്. ഒരു കിലോമീറ്ററിന് പതിനഞ്ച് രൂപ നിരക്കും പിന്നീടുള്ള കിലോമീറ്ററുകൾക്ക് മൂന്ന് രൂപയിലും സർവീസ് ആരംഭിച്ചെങ്കിലും റാപ്പിഡോ തുടക്കത്തിൽ പ്രതീക്ഷിച്ച വളർച്ച നേടിയില്ല. എന്നാൽ നിശ്ചയദാർഢ്യം ഒടുവിൽ അതിൻ്റെ ഫലം നൽകുക തന്നെ ചെയ്തു. ഹീറോ മോട്ടോകോർപ്പിന്റെ ചെയർമാനും എം ഡിയുമായ പവൻ മുഞ്ചാൽ രണ്ടായിരത്തി പതിനാറിൽ കമ്പനിയുടെ ആദ്യ നിക്ഷേപകനായി എത്തി. ഇത് റാപ്പിഡോയുടെ ചരിത്രത്തിൽ നിർണായക വഴിത്തിരിവായി മാറി. കൂടുതൽ നിക്ഷേപകർ ഫണ്ടുമായി എത്താൻ പവൻ മുഞ്ചാലിന്റെ കടന്നുവരവ് കാരണമായി. പിന്നീട് റാപ്പിഡോ വളർച്ചയിലേക്ക് കുതിച്ചു. ഇന്ത്യയിലെ നൂറിലധികം നഗരങ്ങളിലേക്ക് റാപ്പിഡോ സാന്നിധ്യമറിയിച്ചു. നിലവിൽ റാപ്പിഡോയുടെ വിപണി മൂല്യം അറുപത്തേഴായിരം കോടി രൂപയിലും അധികമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇതുവരെ അൻപത് മില്യൺ ഉപയോക്താക്കൾ റാപ്പിഡോ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അവഗണനകളുടെ താരാട്ടുപാട്ടിനെയും പ്രതിസന്ധികളുടെ കയ്പുനീരിനെയും അതിജീവിച്ച് അയാൾ വിജയം തൊട്ടിരിക്കുന്നു. വളർന്നു വരുന്ന കാലത്തിന് അയാൾ പ്രത്യാശയുടെ നനവ് പടർത്തിയിരിക്കുന്നു.